അതൊരു പരാജയമാണ് സിനിമ നന്നാവുക സിനിമയുടെ കൂടെ നന്നാവുക എന്നുള്ളതല്ലാതെ എങ്ങനെ നല്ലൊരു പരാജയമാണ് സിനിമ വരിക നന്നായിട്ട് പെർഫോമൻസ് മോശം പരാജയമാണ് പക്ഷെ ഇതൊന്നും എന്താ ഒരു ഇമോഷൻ സിനിമയിൽ നല്ല ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു നല്ല സിനിമയിൽ ഒരു ഇമോഷൻ ക്യാരക്ടർ ചെയ്തേക്കാം എന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തിട്ടുള്ളൂ നിങ്ങൾക്ക് ചെയ്യുന്ന പോലെ രാവിലെ കുറിച്ച് കൂട്ടായിട്ട് നമ്മൾ പണിയെടുക്കാൻ തന്നെയാണ് അങ്ങനെ എടുക്കുന്ന പണിയുള്ളൂ ഞങ്ങൾ നിങ്ങളുടെ ജോലിയേക്കാൾ കുറച്ച് കൂടുതൽ ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജോലി നിങ്ങളെല്ലാവരും കൂടെ വിധിയിലാണ് അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ റെസ്പോൺസ് പറഞ്ഞാലേ ഞങ്ങളുടെ ജോലി അങ്ങനെ നന്നായി ചെയ്തിട്ടുണ്ട് മോശമായിട്ട് ചെയ്തിട്ടുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ അതുകൊണ്ട് നല്ല ഒരു പരീക്ഷ ചെയ്തിട്ട് പേപ്പർ ഇട്ട് കത്തിരിക്കുന്ന പറയുന്നത് നമ്മൾ എല്ലാം പടത്തും അങ്ങനെ ഒന്നും തോന്നില്ല ഞാൻ ഈയൊരു പടത്തിന് ശേഷം കഥ കേൾക്കുന്ന സിനിമകളല്ല ഞാൻ വീഡിയോ ഇരിക്കുന്നത് അതുകൊണ്ട് അങ്ങനെ ഒന്നുമില്ല ഞാൻ ചൂസ് ചെയ്യുന്ന സമയത്ത്

സത്യം. ഇলা ദേ എങ്ങന ഒരു ഇന്നതുപോലെ എന്ന ചലഞ്ചിന്റെ ട്രെൻഡ് ആണ് ഞാൻ ഇതിൽ നോക്കുന്നത്. ഞാൻ അത്രൾ ട്രെയിൻഡ് ആയട്ടുള്ള ഒരാളല്ല. ഞാൻ ആഗ്രഹം കൊണ്ട് സിനിമയിൽ വന്ന ആളാണ്. എല്ലാ സിനിമയും എന്നൊരു ദിവസം ഷൂട്ട് ഒരു ചലഞ്ചിനെ അല്ല. എങ്കിൽ എ ചിത്രത്തിലെ ഫാദർ അഭിനയിച്ച രംഗം. അപ്പോൾ ഫാദറിനെ കാസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ വിട്ടുകാര് പ്രതികരണം എങ്ങനെയായിരുന്നു? ഹെ ഹെവിടെ വലിയ പ്രശ്നൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരു പുതിയ കാര്യ

അമ്മയ്ക്കും അമ്മയ്ക്കാണ് ഏറ്റവും കൗതുകം ഇത്രയും കാലം പോലെ എനിക്കും അങ്ങനെ ഒരു കൗതുകം ഉണ്ടായിരുന്നു അത് എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ ഞാൻ എൻ്റെ അപ്പന്റെ അടുത്താണ് എന്തെങ്കിലും ഉപദേശങ്ങൾ അവസാനത്തെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അപ്പന്റെ അടുത്ത് ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചെയ്യുന്നത് അത് സിനിമയുടെ കാര്യത്തില് മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ ചോദിച്ചു ബാക്കി എന്ത് ജീവിതത്തിന്റേതായിട്ടുള്ള

ഡെഫിനെ ഞാനൊരു ടീം പ്ലെയർ ആണ് അപ്പോൾ ചുറ്റുമുള്ള ക്രൂവിന്റെയും ഡയറക്ടറുടെയും റൈറ്ററിന്റെയും ചെറുപടമറിന്റെയും കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെയും ഒക്കെ സപ്പോർട്ട് കിട്ടുമ്പോഴാണ് എന്റെ പെർഫോമൻസ് നന്നാവുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാനൊരു ഉറപ്പായിട്ടു എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇവരൊക്കെ ഡിപെൻഡ് ചെയ്യുന്നുണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ കാര്യങ്ങൾക്കാണെങ്കിലും സംശയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈഗോ കാര്യങ്ങളോട് ഞാൻ ഒരിക്കലും ചോദിക്കായിരിക്കില്ല ഞാൻ ചോദിക്കും എനിക്കത് അൾട്ടിമേറ്റ്ലി പടം എന്താകും റോമൻസ് എന്നോട്ട് ും അത് ആ സിനിമയോടെ ദ്രോഹമാണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അത് ഇൻട്രൊഡക്ഷനോന്നല്ല ഇൻട്രൊഡക്ഷൻ ഒക്കെ എനിക്കറിയില്ല അത് പ്രധാനപ്പെട്ട ഇതിനകത്ത് മരമപ്രധാനമായിട്ടുള്ള സീനുകളൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്തിരുന്നത് ചിലപ്പോ സിനിമയുടെ ആസ്വഭാവത്തിന് അതായത് ഞങ്ങളോട് ചെയ്യുന്ന ഒരു ദ്രോഹം എന്നുള്ള പോലെ തന്നെ ആ സിനിമ കാണാത്ത ബാക്കിയുള്ള പ്രേക്ഷകരോടും ചെയ്യുന്ന ദ്രോഹമാണ് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് അതിന് മുൻകരുതൽ എത്തിയറിലും തൊട്ട് നമുക്ക് ആരും മൊബൈൽ എടുക്കുന്നുണ്ട് നോക്കിയിരിക്കാൻ പറ്റുള്ളൂ എത്രയോ പേരല്ലേ സിനിമ തിയേറ്ററിൽ വരുന്നത് അത് സ്വയം തോന്നി ചെയ്യാതിരിക്കുക എന്നുള്ളതല്ലേറ്റം അതൊരു ായിട്ട് നടക്കുന്നുണ്ട് കാലങ്ങളായിട്ട് ഇതുവരെ അപ്പൊ അത് ഇല്ലാതാക്കണമെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് സ്പ്രെഡ് ചെയ്ത നമ്മള് സൈബർ ലോക്ക് അത്രയും കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പൊന്ന് പറഞ്ഞിരിക്കും ഞാനും ചെറുപ്പത്തിലൊക്കെ അങ്ങനത്തെ കണ്ടിട്ടുണ്ട് തിയേറ്ററിൽ കാണാം ലീഗലി നമുക്ക് അതിനെ കാണാനുള്ള സാഹചര്യങ്ങളുണ്ട് ക്യാമറ പെൺകുട്ടിലും സിമ്പെടുക്കുമ്പോ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് എന്നിട്ടും ഇതിനൊക്കെ ഡിപ്പെക്ട് ചെയ്യുന്ന ആളുകളുള്ള ഷൂട്ട് ചെയ്ത് നമ്മളൊക്കെ രണ്ടു വർഷം മുമ്പ് സിനിമ ആ സിനിമയിൽ ഇങ്ങനെ മലപ്പുറം തെറ്റുണ്ടായി എന്ന് പറഞ്ഞ് നിരുപാധികം മാപ്പി വയ്ക്കുകയും ആ സീൻ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എല്ലാരും പറഞ്ഞിടന്നും കുത്തി ഓർമ്മിപ്പിച്ചി അല്ലെ ഒരു കണ്ടന്റ് കിട്ടിയില്ല തെറ്റേറ്റ് എഴുതുകാരും ഇനി ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് എഴുതുതരും <laughs> േ <laughs> ഇൻകറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ ഞാൻ ഉൾപ്പെടെ ഇന്റർവേഷൻ ചെയ്യുകയാണ് വിചാരിക്കുക അയാൾ വൃത്തിയെടുപ്പാണ് വിചാരിക്കുക അയാൾ ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി കറക്റ്റ് ആണ് ചെയ്യാൻ പറ്റില്ല പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളുടെ അകലങ്ങളും അക്രമം അങ്ങനെയുള്ള സീനുകളുടെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റും porque outra coisa tem que tem outra raina daqui e chodi me chodi nada aquilo um pouco ela ele tem content review exclusively ao still next question prata mata pro martial arts vandi o gulli dentro na que metendo fica okay ah ela vai mata por dentro ela ele meio meio por dentro fica nice scene aqui modelo cheio ഞാനില്ല എന്തെങ്കിലും ഞാനൊരു കഥ വരുമ്പോ ഇതുപോലെ ഉണ്ടെങ്കിൽ ചെയ്യാന്ന് പറയാനൊരു കാര്യമില്ല അങ്ങനെ ഒരു സിനിമയില് സാഹചര്യം വന്നാലെ ചെയ്യേണ്ട കാര്യമുള്ള അതന്നെട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് സിനിമകളുണ്ട് തീർച്ചയായിട്ടും ടേം നിങ്ങൾക്ക് കൂടെ ഉണ്ടാക്കിയിട്ട് അതിനു മുമ്പ് ഇന്ത്യയിൽ ഓൾ ഇന്ത്യയിൽ ഓ ടിയിൽ നിങ്ങൾ ഈ പറയുന്ന പ്രകൃതി വഴി തന്നെയല്ലേ മലയാള സിനിമ സംസാരിക്കപ്പെട്ടിട്ടുള്ളത് അത് ഓരോ സമയത്തും സിനിമയുടെ സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു

അങ്ങനത്തെ സിനിമകൾ മാത്രമാണോ പ്രകൃതിപടങ്ങൾ പോയാലും ഒരിച്ചിരി കഥ പറഞ്ഞാല് പ്രകൃതി പടം എന്ന് പറയേണ്ട കാര്യമില്ല നിങ്ങൾ പറയുന്ന സോപ്പുകളും പ്രകൃതി പടങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആണ് ഞാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോപ്പുകളും പ്രകൃതി പടം എന്ന് ഞാൻ അറിയില്ല നിങ്ങൾ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്നേ

സിനിമയാണ് നോക്കണ്ട കാറ്റഗറൈസ് ചെയ്യുന്നത് എനിക്ക് അതിനോട് ചോദിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് കാറ്റഗറൈസ് ചെയ്യേണ്ടത് നിങ്ങൾ എന്താ കൊറേ ഓണം പറഞ്ഞ വാക്കുകൾ തന്നെയാണിത് നിങ്ങൾക്ക് ഈ സിനിമയുടെ നമ്മൾ പുറത്തു കണ്ടന്റുകൾ ഇമ്പ്രസീവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള തരം ഒരു സിനിമയാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത് അപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നന്നാവാൻ പരമാവധി നന്നാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത് പിന്നെ നിങ്ങൾക്ക് ഇത് ഈ പറഞ്ഞ പോലെ പ്രകൃതിപടമായിട്ടോ കാണാൻ തോൽപറ്റില്ല എന്നൊക്കെ തോന്നിട്ടുണ്ടെങ്കിൽ കാണണ്ട എന്ത് ചെയ്യാൻ പറ്റും നിർബന്ധിച്ച് കാണിച്ചാലും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കാണാൻ തോന്നുവരും കണ്ടുനോക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്തില്ലാത്ത ഉപകാരമല്ലേ അത് നല്ലതാണ് നല്ലോട് പറയുന്നത് താങ്ക് യു ഞാൻ പറഞ്ഞ മറുപടികൾ ആരേഖല വേദനയ്ക്ക് ഇഷ്ടം ക്ഷണിക്കണം ഞാൻ കുറഞ്ഞ ഒരു ചോദിച്ചോളിച്ചു അതിന്റെ എന്റെ മറുപടികൾ